ഹായ് ഹലോ, EthoJanmaKalpanayil എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇപ്പോൾ അശ്വിൻ്റെ ഒരു രക്ഷപ്പെടാനായിട്ടുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ആ ഗുണ്ടകളിൽ നിന്നും തനിക്ക് രക്ഷപ്പെടണം, തൻ്റെ വീട്ടിലോട്ട് എത്തണം എന്നുള്ളൊരു ചിന്ത മാത്രമേ അശ്വിനുള്ളൂ. എന്നാൽ അശ്വിനെ തട്ടിക്കൊണ്ടു പോയിരിക്കുകയാണ് എന്നുള്ള സത്യം ഇപ്പോഴും ആർക്കും അറിയത്തില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഈ വലിയൊരു അപകടത്തിൽ നിന്നും അശ്വിൻ എങ്ങനെ രക്ഷപ്പെടും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അശ്വിൻ നോക്കുമ്പോൾ തൻ്റെ മുന്നിലുള്ള ആ ടേബിളിൽ ഒരു ഫോണുണ്ട്. ആ ഫോണെടുത്ത് ആരെങ്കിലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവിടത്തെ ലൊക്കേഷനെങ്കിലും അയച്ചു കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ തനിക്ക് രക്ഷപ്പെടാനായിട്ടുള്ള എന്തെങ്കിലും വഴി ഉണ്ടാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അശ്വിൻ ആ ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അപ്പുറത്തെ സൈഡിൽ ഗുണ്ടകൾ നിൽക്കുന്നുണ്ട്. മാക്സിമം കസാര പതുക്കെ പതുക്കെ നീക്കി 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 അശ്വിൻ ആ ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അശ്വിൻ ഓൾറെഡി ഡയബറ്റിക് പേഷ്യൻ്റ് ആണ്. കറക്റ്റ് സമയത്ത് മരുന്നും ഫുഡും കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ദേഹം തളർന്നു പോകും. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. കറക്റ്റ് സമയത്ത് ഭക്ഷണവും മരുന്നും എത്താത്തത് കൊണ്ട് അശ്വിൻ ആ ഒരു ശ്രമം ഉപേക്ഷിക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായത്. കുറേ വട്ടം ഇങ്ങനെ ഒരുപാട് അത്രത്തോളം ശക്തിയോടുകൂടി ആ കസാര നീക്കി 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 അതെടുക്കാനായിട്ട് ശ്രമിച്ചത് കൊണ്ട് തന്നെ അശ്വിൻ തളർന്നു പോയി. പെട്ടെന്ന് ബോധമില്ലാതെ ഇങ്ങ് കിടക്കുവാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവര് ആ ഗുണ്ടകൾ വന്ന് നോക്കുമ്പോൾ അശ്വിൻ എണീക്കാതെ ഇങ്ങനെ കിടക്കുവാണ്. കുറേ നേരം വിളിച്ചു നോക്കി എണീക്കുന്നില്ല. അപ്പോൾ ശ്വാസം ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ ശ്വാസമുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അവർ സംസാരിക്കുന്നുണ്ട്. ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവൻ ഡയബറ്റിക് പേഷ്യൻ്റ് ആണ്, അപ്പോൾ കൃത്യസമയത്ത് മരുന്ന് ഉള്ളിൽ എത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇവന് തളർന്നു പോകും, പിന്നെ മരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ബോസ് പറഞ്ഞ് ആ മരുന്ന് അവന് എത്തിച്ചു കൊടുക്കണം, അവന് കഴിക്കാനായിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ അശ്വിന് യഥാർത്ഥത്തിൽ അങ്ങനെ ശത്രുക്കൾ അങ്ങനെയൊന്നുമില്ല. ഉള്ള ശത്രു എന്ന് പറയുമ്പോൾ ശ്യാമ് മാത്രമേ ഉള്ളൂ. ബോസ് പിന്നെ അശ്വിന് ഡയബറ്റിക് പേഷ്യൻ്റ് ആണെന്നും അശ്വിൻ കൃത്യസമയത്ത് മരുന്ന് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ പ്രശ്നമാകും എന്നൊക്കെ ശ്യാമിനറിയാം. അപ്പൊ ശ്യാം ആയിരിക്കുമോ അശ്വിനെ ഇങ്ങനെ അപായപ്പെടുത്തിയിരിക്കുന്നത്, അപകടപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ള സംശയം എനിക്കുണ്ട്. പ്രേക്ഷകർക്കും അതുപോലത്തെ അങ്ങനത്തെ ഒരു സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അതുമാത്രമല്ല, അപ്പോൾ അവർ മരുന്ന് കൊടുത്തു, എല്ലാം ഓക്കെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അശ്വിൻ ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ടോ എന്ന് സംശയമുള്ള മറ്റൊരാൾ സായിറാം കുടുംബത്തിലുണ്ട്. അത് ശ്രുതി മാത്രമായിരുന്നു. എല്ലാവരും അശ്വിൻ അവിടെ നിന്ന് ലണ്ടനിൽ നിന്ന് ലണ്ടനിലോട്ട് പോയില്ല, പകരം സ്കോട്ട്ലാൻഡിലേക്കാണ് പോയതെന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും അത് വിശ്വസിച്ചു. അശ്വിൻ ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല എന്ന് എല്ലാവരും വിശ്വസിച്ചു.
എന്നാൽ ശ്രുതിക്ക് മാത്രമാണ് സംശയം തോന്നിയത്. സംശയം തോന്നാനുള്ള കാരണം എന്ന് പറയുമ്പോൾ, ഒന്ന്, അശ്വിൻ സാധാരണ എന്നെ വിളിക്കാറില്ല. അതായത് അവിടെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ആദ്യം ചേച്ചിയാണ് വിളിക്കുന്നത്. പക്ഷെ ഇപ്പോൾ എന്നെയാണ് വിളിച്ചിരിക്കുന്നത്. പിന്നെ ആദ്യം ലണ്ടനിലെത്തി എന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് ഇട്ടിട്ട് എന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടതിന് ശേഷം പിന്നെ ഇപ്പോൾ വിളിച്ചപ്പോൾ ലണ്ടനിൽ പോയിട്ടില്ല, സ്കോട്ട്ലാൻഡിലേക്കാണ് പോയത് എന്ന് പറയുന്നത് അതിലെന്തോ ഒരു എന്തോ ഒരു രഹസ്യം മറഞ്ഞിരിക്കുന്നുണ്ട്. മാത്രമല്ല, ഇവിടെ നിന്ന് പോകുന്നതിന് മുന്നേ തന്നെ എനിക്ക് നീ പറയുന്നതൊന്നും കേൾക്കണ്ട, എനിക്ക് നിന്നെ വിശ്വാസമില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് പോയ അശ്വിൻ അവിടെ ചെന്നതിന് ശേഷം തന്നോട് സ്നേഹത്തോടു കൂടി സംസാരിക്കുകയും I love you എന്ന് എന്നോട് പറയുകയും ചെയ്തു. അത് കേട്ടപ്പോൾ ശ്രുതിക്ക് ഒരുപാട് സന്തോഷം തോന്നിയെങ്കിൽ പോലും സാധാരണ ശ്രുതി അറിയുന്ന അശ്വിൻ അങ്ങനെ വിട്ടുകൊടുക്കുന്ന ആളല്ല. അപ്പോൾ അശ്വിൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തോ അതിൻ്റെ പിന്നിലുണ്ടെന്ന് ശ്രുതി നല്ലതുപോലെ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിക്ക് നല്ല സംശയം തോന്നി. ആരോ അശ്വിനെ കൊണ്ട് നിർബന്ധിച്ച് പറയിപ്പിച്ചതുപോലെ, ആരോ അശ്വിനെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നത് പോലെയായിരുന്നു ഓരോ അശ്വിൻ്റെ പ്രവർത്തികളും. അത് ശ്രുതിയെ വല്ലാതെ അങ്ങ് ടെൻഷൻ അടുപ്പിച്ചു. അപ്പോൾ നേരെ കേസ് കൊടുക്കാം, കേസ് കൊടുത്തില്ലെങ്കിൽ ഇതിങ്ങനെ പോകത്തില്ല എന്ന് ശ്രുതി മനസ്സിലാക്കി നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി എന്നിട്ട് കേസ് കൊടുത്തു. അശ്വിനെ ഇങ്ങനെ കാണാനില്ല, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ മനസ്സിലുള്ള സംശയങ്ങളെല്ലാം അവരോട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞതിന് ശേഷം മാഡം ഇപ്പോൾ ലണ്ടനിൽ പോയി എന്ന് പറഞ്ഞിട്ട് സ്കോട്ട്ലാൻഡിലേക്ക് പോയി എന്നാണ് മാഡം പറയുന്നത്. അങ്ങനെ അശ്വിനെ തട്ടിക്കൊണ്ടു പോയി എന്ന് മാഡം പറയുന്നുണ്ട്. അപ്പോൾ അശ്വിൻ സാറിന് ഏതെങ്കിലും ശത്രുക്കളുണ്ടോ എന്ന് ചോദിച്ചു. എന്നാൽ സാധാരണ അശ്വിൻ എനിക്കറിയാവുന്നതുപോലെ അശ്വിൻ സാറിന് അങ്ങനെ ശത്രുക്കളൊന്നും ഇല്ല എന്ന് ശ്രുതി പറയുമ്പോൾ, അങ്ങനെയാണെങ്കിൽ പിന്നെ അശ്വിൻ സാറിനെ തട്ടിക്കൊണ്ട് പോയതാണെന്ന് മാഡം പറയാനായിട്ട് ഉള്ള റീസൺ എന്താണെന്ന് വീണ്ടും പോലീസുകാർ ചോദിച്ചു. അപ്പോൾ ആദ്യം ശ്രുതി ഒന്ന് തയങ്ങിയെങ്കിലും വീണ്ടും പറഞ്ഞു, എന്നോട് Ashwin sir I love you എന്ന് പറഞ്ഞു. അത് തന്നെയാണ് എനിക്ക് സംശയമുണ്ടാക്കാനുള്ള, എന്നിൽ സംശയമുണ്ടാക്കാനുള്ള കാരണമെന്ന് അശ്വിൻ പറയുകയും ചെയ്തു. അശ്വിനല്ല, സോറി, ശ്രുതി പറയുകയും ചെയ്തു. അപ്പോൾ I love you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് കേസ് കൊടുക്കുന്ന ആദ്യത്തെ കേസ് ഇതായിരിക്കും. I love you എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഭർത്താവിനെതിരെ കേസ് കൊടുക്കുന്ന ആദ്യത്തെ ഭാര്യ നിങ്ങളായിരിക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ പോലീസുകാർ കളിയാക്കിയപ്പോഴും തൻ്റെ മനസ്സിലുള്ള ടെൻഷൻ അവരോട് ശ്രുതി പങ്കുവച്ചു. സാധാരണ അശ്വിൻ സാർ അങ്ങനെയല്ല, അങ്ങനെ എന്നോട് സംസാരിക്കാറില്ല. അപ്പോൾ പിന്നെ ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നിൽ എന്തോ കാരണമുണ്ടെന്ന് ഞാൻ ഒരുപാട് വിശ്വസിക്കുന്നു, എന്തൊക്കെയോ ഇതിൻ്റെ പിന്നിൽ സത്യങ്ങൾ മറിഞ്ഞിരിക്കുന്നുണ്ട് എന്നും ഞാൻ വിശ്വസിക്കുന്നു എന്ന് ശ്രുതി പറഞ്ഞപ്പോൾ പോലീസുകാർ പറഞ്ഞു, അങ്ങനെ ആണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഞങ്ങൾക്ക് റിട്ടേൺ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്കിത് അന്വേഷിക്കാൻ പറ്റത്തുള്ളൂ. ഇത് അന്വേഷിക്കുമ്പോൾ ഞങ്ങൾ ഡീപ്ലി നല്ലതുപോലെ അന്വേഷിക്കും. നിങ്ങളുടെ വീട്ടുകാരെ ഞങ്ങൾ ചോദ്യം ചെയ്യും, വീട്ടിലുള്ള ഓരോ വ്യക്തികളെയും ചോദ്യം ചെയ്യും. പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മുൻപുള്ള ചരിത്രങ്ങളും എല്ലാം ഞങ്ങൾ കുത്തിപ്പൊക്കും. അങ്ങനെയെല്ലാം അറിഞ്ഞാൽ മാത്രമേ ശത്രുക്കളുണ്ടോ ഇല്ലയോ, ഇതിൻ്റെ പിന്നിൽ ആരാണ്, അശ്വിൻ എവിടെ പോയി എന്നൊക്കെയുള്ള സത്യങ്ങൾ തനിക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ റിട്ടേൺ കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കാനായിട്ട് പറയുകയും എന്നിട്ട് പോലീസ് അങ്ങ് പോവുകയും ചെയ്തു. SI ആയിരുന്നു, അയാൾ അങ്ങ് പോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് അവിടുത്തെ കോൺസ്റ്റബിളിനോടാണ് റിട്ടേൺ കംപ്ലൈൻറ്റ് എഴുതിയെടുക്കാനായിട്ട് പറഞ്ഞത്, മാഡം പറയുന്ന കാര്യങ്ങൾ എഴുതിയെടുക്കാനായിട്ട് പറഞ്ഞത്. അത് കേട്ടപ്പോൾ തന്നെ ശ്രുതിക്കൊരു ടെൻഷൻ. ഇത്രയും നേരം അശ്വിനെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ അഞ്ജലി ചേച്ചി വല്ലാതെ അങ്ങ് ഷോക്കായി, ഭയങ്കരമായിട്ട് കരഞ്ഞ് നിലവിളിച്ചു. അശ്വിൻ്റെ വിളി കോള് കേട്ടപ്പോഴാണ് ചേച്ചി ഒന്ന് ആശ്വാസമായത്. ഇപ്പോൾ വീണ്ടും അശ്വിൻ സാറിനെ കാണാനില്ല എന്ന് പറഞ്ഞ് ഞാൻ കേസ് കൊടുക്കുകയാണെങ്കിൽ, അവരോട് ഇത് ഇങ്ങനെ അന്വേഷിക്കുകയാണെങ്കിൽ അത് ചേച്ചിയെ വല്ലാതെ അങ്ങ് വേദനിപ്പിക്കും, അത് ചേച്ചിയുടെ കുഞ്ഞിനെയും നല്ലതുപോലെ ബാധിക്കും എന്ന് ശ്രുതിക്ക് തോന്നി. അതുകൊണ്ട് റിട്ടേൺ കംപ്ലൈൻ്റ് ഇല്ല, താൻ പിന്നെ വരാമെന്ന് പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് ആ ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിപ്പോയി. ഇറങ്ങി നേരെ പോയതിന് ശ്രുതി നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇതിൻ്റെ ഇടയിലുണ്ട്, എന്തൊക്കെയോ രഹസ്യമുണ്ട്, ആരൊക്കെയോ ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് ശ്രുതി ഉറപ്പിച്ചു. എന്നാൽ അശ്വിൻ ഇല്ലാത്തത് കൊണ്ട് ആകാശാണ് ഓഫീസിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. ഒരുപാട് മീറ്റിങ്ങും തിരക്കും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ഭക്ഷണം കഴിക്കാതെയാണ് അശ്വിൻ പോയത്, ആകാശ് പോയത്. പ്രീതി ഭക്ഷണം കഴിക്കാനായിട്ട് പറഞ്ഞപ്പോൾ വേണ്ട വിശപ്പില്ല, എനിക്ക് അത്യാവശ്യമായിട്ടൊരു മീറ്റിംഗ് ഉണ്ട് പ്രീതി, എനിക്ക് അറ്റൻഡ് ചെയ്തേ പറ്റത്തുള്ളൂ, ഞാൻ പിന്നെ വരാമെന്ന് പറഞ്ഞ് പോയി. ഭക്ഷണം കഴിക്കാതെ പോയത് കൊണ്ട് അത് പ്രീതിയെ വല്ലാതെ വേദനിപ്പിച്ചു. ഇത് കണ്ട മുത്തശ്ശി ആകാശിനെ വിളിച്ചിട്ട് വഴക്കു പറയുകയും, നീ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് പ്രീതി സങ്കടത്തിലാണ്, അതിന് പകരം നിങ്ങൾ രണ്ടുപേരും വൈകുന്നേരം ഡിന്നർ കഴിക്കാനും പോകണം എന്ന് മുത്തശ്ശി പറഞ്ഞു. അത് ആകാശ് സമ്മതിക്കുകയും ചെയ്തു. പ്രീതിയോട് സ്നേഹത്തോടു കൂടി സംസാരിക്കുകയും വൈകുന്നേരം ഭക്ഷണം കഴിക്കാനായിട്ട് നമുക്ക് പുറത്തു പോകാം, നീ റെഡിയായി നിൽക്കാനായിട്ട് ആകാശ് ആവശ്യപ്പെട്ടു. അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഇവിടെ അശ്വിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കുരുക്കിൽ തന്നെയാണ് അശ്വിൻ പെട്ടിരിക്കുന്നത്. എന്നാൽ അത് മനസ്സിലാക്കാനായിട്ട് അവിടെ ആർക്കും സാധിച്ചിട്ടില്ല എന്നത് തന്നെയാണ് വാസ്തവം. സങ്കടത്തോടു കൂടി ശ്രുതി തിരികെ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നതിന് ശേഷം എന്ത് ചെയ്യുമെന്നറിയാതെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ മനോരമയായിട്ട് ചെറിയൊരു ക്ലാഷ് ഉണ്ടായി. മനോരമ നടന്നു പോകുമ്പോൾ കാണാതെ ചെറുതായിട്ട് ഇത് ഇങ്ങനെ തമ്മിൽ ഇടിക്കുകയും പിന്നെ അതിൻ്റെ പേരിൽ മനോരമ ഓരോന്ന് വിളിച്ചു പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി തൻ്റെ കയ്യിലിരുന്ന പത്രം വലിച്ചെറിഞ്ഞിട്ട് പോവുകയും ചെയ്തു. ശ്രുതി ആ പത്രം പതുക്കെ എടുത്ത് അകത്ത് കൊണ്ട് വെക്കുമ്പോഴാണ് അവൾ ആ കാര്യം കാണുന്നത്.
കണ്ടതെന്ന് പറയുമ്പോൾ അതിൽ ഒരു ഡിറ്റക്റ്റീവ് ഏജൻസിയുടെ ഒരു പേര് എഴുതിയിട്ടുണ്ട്. ഡിറ്റക്റ്റീവ് പഠിക്കാനായിട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർ ഈ ഒരു കോഴ്സിലേക്ക് ചേരുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പത്രവാർത്തയായിരുന്നു. അപ്പോൾ ആ ഡിറ്റക്റ്റീവ് ഏജൻസിയെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അശ്വിൻ എവിടെയാണ് എന്നുള്ള സത്യം തനിക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുമല്ലോ എന്ന് ശ്രുതി വിശ്വസിച്ചു. അങ്ങനെ ശ്രുതി അവർക്ക് ഈ കേസ് കൈമാറാനായിട്ട് അവരുടെ ഡീറ്റെയിൽസ് എഴുതിയെടുക്കുവാണ്. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? ഇത്രയും നേരമായിട്ട് അശ്വിൻ്റെ അടുത്ത് പോലും എത്താനായിട്ട് ശ്രുതിക്ക് സാധിച്ചിട്ടില്ല. വലിയൊരു അപകടത്തിലാണ് അശ്വിൻ എത്തിപ്പെട്ടത് എന്ന് ശ്രുതിക്ക് അറിയാം. എന്നാൽ എന്ത് സംഭവിച്ചു? ആ എയർപോർട്ടിലോട്ട് കയറി പോകുന്നത് താൻ കണ്ടതാണ്. ഇപ്പോൾ അശ്വിൻ ഞങ്ങളെ എല്ലാവരെയും വിളിച്ചതുമാണ്. അതുകൊണ്ട് അശ്വിനെ കാണാനില്ലെന്നുള്ള കാര്യം അവിടെ ആരോടും പറയാനായിട്ട് ശ്രുതിക്ക് സാധിക്കത്തില്ല. എന്നാൽ തനിക്ക് എങ്ങനെ അശ്വിനെ കണ്ടുപിടിക്കണം എന്നും ശ്രുതിക്ക് അറിയത്തില്ല. ഇതിന്റെ പിന്നിൽ ശ്യാം ആയിരിക്കുമോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. പ്രേക്ഷകർക്ക് ഇതേപോലത്തെ സംശയമുണ്ടോ? ശ്യാമായിരിക്കുമോ അശ്വിനെ തട്ടിക്കൊണ്ട് പോയിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ എന്തിനായിരിക്കും ശ്യാമ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടാവുക? ശ്രുതിക്കിനി അശ്വിന്റെ അടുത്തേക്ക് എത്താനായിട്ട് സാധിക്കുമോ? അശ്വിനെ രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കുമോ? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് എന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.